ഓം ശരവണഭവ. എല്ലാവർക്കും kaarthikeyamyoutubechannel സ്വാഗതം. എല്ലാവർക്കും വരമഹാലക്ഷ്മി വ്രത ആശംസകൾ. എല്ലാവരും പൂജയൊക്കെ ചെയ്തു എന്ന് വിശ്വസിക്കുന്നു. ഇന്ന് ചെയ്യാൻ പറ്റാത്തവർക്ക് അടുത്ത വെള്ളിയാഴ്ച ചെയ്യാം, ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു. അതേപോലെ തന്നെ ശാരദീയ നവരാത്രിയിൽ ആ ഒരു ഏതെങ്കിലും ഒരു വെള്ളിയാഴ്ച, ഏത് വെള്ളിയാഴ്ചയാണ് ആ ഒരു നവരാത്രിയുടെ ഒരു വെള്ളി വരുന്നത്, ആ ദിവസവും നിങ്ങൾക്ക് പൂജയൊക്കെ ചെയ്യാവുന്നതാണ്. ഇനിയിപ്പോൾ എന്തെങ്കിലും കാരണങ്ങൾ കൊണ്ട് മിസ്സായി ഇന്ന് ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിക്കുന്നവർക്ക് വൈകിട്ട് നിങ്ങളുടെ കയ്യിലുള്ള ഫോട്ടോയോ വിഗ്രഹമോ വെച്ചിട്ടാണെങ്കിലും പൂജകൾ ചെയ്യാവുന്നതാണ്. ഇന്ന് നിങ്ങളുമായിട്ട് ഞാൻ പങ്കുവെക്കുന്നത് ഈ പറയുന്നൊരു രീതിയിൽ ലളിതാസഹസ്രനാമം ഇന്ന് നിങ്ങൾ ചൊല്ലിയാൽ നിങ്ങളുടെ എന്തൊരാഗ്രഹവും നിങ്ങൾക്ക് സാധിച്ചെടുക്കാനായിട്ട് സാധിക്കും. ഇന്നും തന്നെയില്ല, നാളെ ഉച്ചയ്ക്ക് ഒന്നരയോട് കൂടിയാണ് പൗർണമി തിഥി അവസാനിക്കുന്നത്. അപ്പോൾ നാളെ ഉച്ചയ്ക്ക് മുൻപായിട്ട് നാളെ ഈവനിങ്ങും ചൊല്ലുന്നത് കൊണ്ട് തെറ്റൊന്നുമില്ല. കാരണം സൂര്യോദയ സമയത്തുള്ള ആ ഒരു തിഥി ഏതാണോ അതിനെ നമ്മൾ അടിസ്ഥാനപ്പെടുത്തുമ്പം നാളെയും രാത്രിയിൽ പൗർണമിയിൽ നമുക്ക് ലളിതാസഹസ്രനാമം ജപിക്കാവുന്നതാണ്. അപ്പോൾ എങ്ങനെയാണത് ചെയ്യേണ്ടതെന്ന് നോക്കാം. അതിനു മുൻപായിട്ട് ഇന്ന് ട്രിപ്പിൾ എയ്റ്റ് പോർട്ടലായിരുന്നു. എല്ലാവരും രാവിലെ എഴുതിയെന്ന് വിശ്വസിക്കുന്നു. രാവിലെ മിസ്സ് ചെയ്തവരൊക്കെ ഈവനിങ്ങിൽ അത് മറക്കാതെ ചെയ്യണം. അതേപോലെ ഹയഗ്രീവ ജയന്തിയാണ് ഇന്ന്. അത് ആ കാര്യവും എല്ലാവരും മറക്കാതെ മക്കൾക്ക് വേണ്ടിയിട്ട് അവരെ കൊണ്ട് ഹയഗ്രീവ മന്ത്രം ചൊല്ലിക്കണം, ചെറുപയർ കൊണ്ട് അർച്ചന ചെയ്യണം. ഇതൊക്കെ ഞാൻ പറഞ്ഞിരുന്നു. ഒപ്പം തന്നെ രണ്ട് കാര്യങ്ങൾ, കോടീശ്വര യോഗത്തിന് വേണ്ടിയിട്ട് അഞ്ച് രൂപ സമർപ്പിക്കുന്ന കാര്യം, അതിന്ന് രാവിലെ ആയിരുന്നു ചെയ്യേണ്ടത്. രാവിലെ ചെയ്യാൻ പറ്റാത്തവർക്ക് വൈകിട്ട് വരുന്ന ഒരു ശുക്രഹോരയിൽ ചെയ്യാവുന്നതാണ്. അതേപോലെ തന്നെ ചെയ്യേണ്ടുന്ന മറ്റൊരു കാര്യം എന്ന് പറയുന്നത് കൂവളത്തില കൊണ്ടുള്ളൊരു പൂജ, മൂന്ന് കൂവളത്തിലകൾ കൊണ്ട്. അത് നിങ്ങൾക്ക് ഇന്ന് തുടങ്ങാം, ഏത് വെള്ളിയാഴ്ചയും തുടങ്ങാം. ഇന്ന് തുടങ്ങാൻ വളരെയധികം നല്ലതായതുകൊണ്ടാണ് ഇന്നത് ചെയ്യണമെന്ന് പറഞ്ഞത്. ഈ കാര്യങ്ങളൊക്കെ ആരെങ്കിലും ആ വീഡിയോ കാണാത്തവർ, നിങ്ങളിത് ചെയ്തിട്ടില്ലാത്തുള്ളവർ ഒക്കെ ഇന്ന് ഇത് ചെയ്യാനായിട്ട് ശ്രമിക്കണം. കാരണം ഇന്നത്തെ ദിവസം എന്ന് പറയുന്നത് വളരെയധികം വിശേഷതകൾ നിറഞ്ഞതാണെന്നുള്ളത് ഓൾറെഡി ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ഇന്നിപ്പം ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ ഒരാഗ്രഹം സാധിക്കാൻ വേണ്ടിയിട്ട് ലളിതാസഹസ്രനാമം ചൊല്ലുക. നിങ്ങൾക്കിത് ഇന്ന് ചെയ്യാം, നാളെയും ചെയ്യാം. നാളെ ചെയ്യാമെന്ന് പറഞ്ഞതിൻ്റെ കാരണം, ഒന്ന്, നാളെ ആവണി അവിട്ടമാണ്. ആവണി അവിട്ടം എന്ന് പറഞ്ഞാൽ രക്ഷാബന്ധൻ. അപ്പോൾ രക്ഷാബന്ധൻ്റെ ഒരു ഐശ്വര്യവും ഒപ്പം തന്നെ ഗായത്രി ജയന്തിയുമാണ് നാളെ, ഗായത്രി ദേവിയുടെ ജനന ദിവസം. അറിയാം, വേദങ്ങളുടെ എല്ലാം മാതാവായ ഗായത്രി ദേവി. അതുകൊണ്ട് തന്നെ ലളിതാസഹസ്രനാമം നമ്മൾ ജപിക്കുന്നത് ഉത്തമമാണ്. അതിനേക്കാൾ കവിഞ്ഞ് ഇന്നിത് ചെയ്താൽ നമുക്ക് ഇരട്ടി ഫലം കിട്ടുമെന്ന് പറയാൻ കാരണം, വെള്ളിയാഴ്ചയും പൗർണമി തിഥിയും ഒന്നിച്ചു വന്നിരിക്കുന്നു. ഒപ്പം തന്നെ ഹയഗ്രീവ ജയന്തിയുമാണ്. അതിനേക്കാൾ വലിയൊരു കാര്യം എന്ന് പറയുന്നത് ലളിതാസഹസ്രനാമം അഗസ്ത്യമുനിക്ക് ഉപദേശിച്ചു കൊടുത്തത് ഹയഗ്രീവ സ്വാമിയാണ്, നമ്മുടെ ഭഗവാൻ.
അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്നത്തെ ദിവസം നിങ്ങളിത് ചെയ്താൽ ഫലം വളരെയധികമാണ്. എന്ത് ചെയ്യണം? നിങ്ങളുടെ വീട്ടിൽ എവിടെ ഇരുന്നാൽ ആകാശത്ത് നിലാവ് ഉദിച്ചു നിൽക്കുന്നത് കാണാൻ പറ്റുമോ അവിടെ ഇരിക്കുക. ചില സ്ഥലങ്ങളിൽ മഴയായിരിക്കും, അല്ലെങ്കിൽ ചിലയിടത്ത് മരങ്ങൾ കൊണ്ട് ചന്ദ്രനെ കാണാൻ പറ്റില്ല. അങ്ങനെ അല്ലെങ്കിൽ ഞങ്ങൾക്ക് കാണാനായിട്ട് യാതൊരു നിവൃത്തിയും ഇല്ല എന്നുള്ളവർ നിങ്ങളുടെ പൂജാമുറിയിലോ എവിടെയെങ്കിലും ഒരു ദീപം കത്തിച്ചു വെച്ച് അതിന് മുൻപിലിരുന്ന് ജപിക്കാവുന്നതാണ്. ഇപ്പം വെളിയിൽ ചന്ദ്രനെ കണ്ടുകൊണ്ട് ജപിക്കാൻ പറ്റുന്നവർക്ക് ദീപത്തിൻ്റെ ആവശ്യമില്ല, വെറുതെ ജപിച്ചാൽ മതിയാവും. ഇത് ചെയ്യുമ്പം എപ്പോഴും പറയുന്നത് പോലെ കുളിച്ച് ശുദ്ധമായിട്ട് നോൺ വെജ് ഒന്നും കഴിക്കാതെ പീരിയഡ്സ് പുലവാലായ്മ ഒന്നും ഇല്ലെങ്കിൽ മാത്രമേ ഇത് ചെയ്യാവുള്ളൂ. അത് ശ്രദ്ധിക്കണം. നിങ്ങൾ ചെയ്യേണ്ടത് ഒരു യെല്ലോ കളർ പേപ്പർ എടുക്കുക. യെല്ലോ കളർ പേപ്പർ ഇല്ലെങ്കിൽ ഞാനെപ്പോഴും പറയുന്നതാണ്, വൈറ്റ് കളർ പേപ്പറിൽ ഒരല്പം മഞ്ഞൾപ്പൊടി വെള്ളത്തിൽ ചാലിച്ചതൊന്ന് തൂത്തുവിട്ടാൽ നല്ല യെല്ലോ കളർ പേപ്പറാകും. അതിലേക്ക് റെഡ് കളറിലെ മാർക്കർ എടുക്കാം, പേന എടുക്കാം, സ്കെച്ച് പെൻ എടുക്കാം. ഇവിടെ മറ്റൊരു ഓപ്ഷനും ഇല്ല കേട്ടോ, കാരണം റെഡ് കളർ തന്നെ എടുക്കണം. ഏറ്റവും മുകളിലായിട്ട് ഓം ശ്രീ മാത്രേ നമഃ എന്ന് എഴുതുക. എഴുതിയതിന് ശേഷം നിങ്ങളുടെ ഒരേ ഒരു ആഗ്രഹം, അത് എത്ര വലുതാക്കിയോ എത്ര ചെറുതാക്കിയോ നിങ്ങൾ എഴുതാം. നമ്മൾ നമ്മുടെ ആ ഒരു ആഗ്രഹം സാധിച്ചു തരാൻ വേണ്ടിയിട്ട് ദേവിക്കൊരു കത്തെഴുതുന്നത് പോലെ എഴുതുന്നു. എന്നുവെച്ചാൽ വലിയ രീതിയിൽ എഴുതണമെന്നൊന്നുമില്ല. എൻ്റെ ഏറ്റവും വലിയൊരു ആഗ്രഹമാണിത്, എനിക്ക് എത്രയും പെട്ടെന്ന് ഈ ഒരു ആഗ്രഹം സാധിച്ചു തരണം. ഈ ആഗ്രഹം സാധിച്ചാൽ നമുക്ക് കിട്ടുന്ന ബെനിഫിറ്റ് ഇത്രയുമാണ്. ഒരു ഉൾച്ചുരുക്കം പോലെ അത് എഴുതുക. അതെഴുതി എത്രമാത്രം ചെറുതായിട്ട് നിങ്ങൾക്ക് ആ ഒരു പേപ്പർ മടക്കാമോ അത് മടക്കി നമ്മുടെ വലത്തെ കയ്യിൽ പിടിച്ചിട്ട് നമ്മൾ ലളിതാസഹസ്രനാമം പാരായണം ചെയ്യണം. ആ പേപ്പർ നമ്മുടെ വലത്തെ ഉള്ളം കയ്യിൽ തന്നെ ഇരിക്കണം. ബോഡിയൊക്കെ നല്ല നേരെയാക്കി നടുവൊന്നും വളയ്ക്കാതെ സ്ട്രെയിറ്റ് ആയിട്ടിരുന്ന് ആകാശത്ത് ചന്ദ്രനെ കാണാമെങ്കിൽ ചന്ദ്രനെ നോക്കി, അല്ലെങ്കിൽ ആ ദീപത്തിൽ നോക്കി നമ്മൾ ലളിതാസഹസ്രനാമം ജപിക്കുന്നു. എത്ര കോൺസെൻട്രേഷൻ ഇല്ലാതെ ഒരു വ്യക്തി ലളിതാസഹസ്രനാമം ജപിച്ചാലും കണ്ണിമ ചിമ്മുന്ന പോലെ ഒരു വൈബ്രേഷൻ അവൻ്റെ ബോഡിയിലുണ്ടാവും. എത്ര തെറ്റി ചൊല്ലിയാലും ഈ ഒരു വൈബ്രേഷൻ ഉണ്ടാകും. അപ്പോൾ നമ്മുടെ ഒരു ആഗ്രഹം സാധിച്ചു കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ അത്രമാത്രം ആഗ്രഹത്തോടു കൂടിയിട്ട് നമ്മൾ എഴുതിയ പേപ്പർ നമ്മുടെ കയ്യിൽ മടക്കി വെച്ച് ദേവിയെ അല്ലെങ്കിൽ ചന്ദ്രഭഗവാനെ, ചന്ദ്രനെ നോക്കി ചൊല്ലുമ്പം ചന്ദ്രനിൽ നിന്നുമുള്ള ആ കിരണങ്ങൾ അതൊരു വൈബ്രേഷനാണ്. അത് ഒരു പോസിറ്റീവ് തരംഗമായിട്ട് നമ്മളിലോട്ട് വന്ന് നമ്മുടെ കയ്യിലിരിക്കുന്ന ആ പേപ്പറിൽ എത്തിച്ചേർന്ന് നമ്മുടെ പേപ്പറിൽ നമ്മൾ എന്താണോ എഴുതിയിരിക്കുന്നത് അതിനെ വളരെ പെട്ടെന്ന് നമ്മളിലോട്ട് കൊണ്ടുവന്ന് എത്തിച്ചു തരും.
അതാണിവിടെ സംഭവിക്കുന്നത്. അങ്ങനെ നിങ്ങൾ ലളിതാസഹസ്രനാമം കംപ്ലീറ്റ്, അതായത് ഒരുപാട് സ്പീഡിലും ഒരുപാട് പതിയെയും ഒന്നും ചൊല്ലരുത്. അതിൻ്റെ ആ ഒരു ഒഴുക്കിന്. ഇനി ഞങ്ങൾക്ക് ലളിതാസഹസ്രനാമം ജപിക്കാൻ അറിയില്ല, അല്ലെങ്കിൽ സമയമില്ല, അങ്ങനെയുള്ളവർക്ക് ഞാൻ ആദ്യം പറഞ്ഞ മന്ത്രമുണ്ടല്ലോ, ഓം ശ്രീ മാത്രേ നമഃ, അത് നൂറ്റിയെട്ട് പ്രാവശ്യം ജപിക്കാവുന്നതാണ്. അല്ലെങ്കിൽ ഫോണിൽ ലളിതാസഹസ്രനാമം പ്ലേ ചെയ്തിട്ട് അത് കേട്ടുകൊണ്ട് ചന്ദ്രനെ നോക്കിക്കൊണ്ടോ ദീപത്തിൽ നോക്കിക്കൊണ്ടോ ഇരിക്കാം. അപ്പോഴും നിങ്ങൾ എഴുതിയ പേപ്പർ നിങ്ങളുടെ കൈവെള്ളയിൽ ഉണ്ടായിരിക്കാൻ ശ്രദ്ധിക്കണം. അങ്ങനെ നമ്മൾ ചൊല്ലി തീർന്നതിന് ശേഷം ഒന്നും കൂടിയിട്ട് ചന്ദ്രഭഗവാനെ ആണെങ്കിൽ ചന്ദ്രഭഗവാനെ നോക്കി, അല്ലെങ്കിൽ കത്തിച്ചു വെച്ചിരിക്കുന്ന ദീപത്തെ നോക്കി കൈകൾ കൂപ്പി കണ്ണുകൾ അടച്ചുകൊണ്ട് വീണ്ടും എത്രയും പെട്ടെന്ന് എൻ്റെ ഈ ആഗ്രഹം സാധിച്ചു തരണമെന്ന് പ്രാർത്ഥിക്കണം. നിങ്ങൾക്ക് രണ്ട് ഓപ്ഷനാണുള്ളത് ഈ പേപ്പർ സൂക്ഷിച്ചു വെക്കാൻ. ഒന്നെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ലളിതാ സഹസ്രനാമം ബുക്കിലോ വീട്ടിലുള്ള ദേവിയുടെ ഫോട്ടോയ്ക്കടുത്തോ ഇത് സൂക്ഷിച്ചു വെക്കാം. അങ്ങനെ അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ക്ഷേത്രത്തിൽ പോകുമ്പോൾ, ദേവീ ക്ഷേത്രത്തിൽ ഏത് ദേവീഭാവമാണെങ്കിലും ആ ക്ഷേത്രത്തിൽ പോകുമ്പം അവിടെയുള്ള ഭണ്ഡാരത്തിൽ ഈ ഒരു പേപ്പർ നിക്ഷേപിക്കുക. എന്നിട്ട് പിന്നെ ഇതിനെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കരുത്. ഞാൻ എൻ്റെ ഒരു അനുഭവം വെച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഏഴ് ദിവസങ്ങൾ കൊണ്ട് ആഗ്രഹം സാധിച്ചു കിട്ടും. ഏറ്റവും കൂടിപ്പോയാൽ അടുത്ത പൗർണമിക്ക് മുൻപായിട്ട് നിങ്ങളുടെ ആഗ്രഹം സാധിച്ച് കിട്ടിയിരിക്കും. കർക്കിടക മാസത്തിലെ പൗർണമിയാണ് ദേവിക്ക് വളരെയധികം പ്രിയപ്പെട്ട മാസം. അതുകൊണ്ട് തന്നെ ഈ ഒരു ആഗ്രഹം വളരെ പെട്ടെന്ന് സാധിക്കും. ഇന്നോ അല്ലെങ്കിൽ നാളെയോ നിങ്ങൾക്കിത് ചെയ്യാവുന്നതാണ്. ഇനി എന്തെങ്കിലും കാരണങ്ങൾ കൊണ്ട് ഈ പൗർണമി എനിക്ക് മിസ് ചെയ്തു എന്നുള്ളവർക്ക് അടുത്ത പൗർണമിയിലും ചെയ്യാം. എല്ലാ മാസവും, അതായത് എല്ലാ മാസവും വരുന്ന പൗർണമിയിൽ നമുക്കിത് ചെയ്യാം. ഇന്നലെ ധനവരവിന് വേണ്ടിയിട്ട് ബേ ലീഫിൽ എഴുതി വെക്കേണ്ടുന്നൊരു നമ്പറിനെ കുറിച്ച് ഞാൻ പറഞ്ഞിരുന്നു. അതും ചെയ്യാത്തവരൊക്കെ ചെയ്യണം, കാണാത്തവരൊക്കെ കാണണം. അതും ഏത് പൗർണമിക്ക് വേണമെങ്കിലും നമ്മൾക്ക് ചെയ്യാം. വർഷത്തിൽ ഒരിക്കൽ മാത്രം ചെയ്താൽ മതി. പിന്നെ മഹാലക്ഷ്മിക്ക് പ്രിയപ്പെട്ട ദിവസങ്ങളിലും ചെയ്യാവുന്നതാണ്. അതായത് ദീപാവലി, വരമഹാലക്ഷ്മി വ്രതം പോലെയുള്ള അസുലഭമായിട്ടുള്ള ദിവസങ്ങളിലും. അപ്പോൾ എല്ലാവരും ഇന്നത്തെ ദിവസം ഞാൻ ഒരുപാട് റെമഡീസ് പറഞ്ഞിട്ടുണ്ട്. നിങ്ങളെക്കൊണ്ട് ഏതൊക്കെ ചെയ്യാൻ പറ്റുമോ അതൊക്കെ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. എല്ലാവരെയും മുരുകൻ അനുഗ്രഹിക്കട്ടെ. ഓം ശരവണഭവ.